ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരുടെ വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. എല്ലാവരുടെ ജീവിതത്തിൽ സന്തോഷം സമാധാനം പടച്ചോൻ തരട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ഇന്നത്തെ ഒരു വീഡിയോ, നമ്മളെല്ലാവരും മനസ്സിൽ മഹത്തായ ഹലാലായ ഉദ്ദേശങ്ങളുണ്ടല്ലേ, അതൊക്കെ നിറവേറി കിട്ടണം. പക്ഷെ അതൊക്കെ വൈകിയാണ് നടക്കുന്നത്. അതിനൊക്കെ അത് സമയമുണ്ടല്ലേ, ഇൻഷാ അല്ലാ അതൊക്കെ നല്ല രീതിയിൽ നടന്നു കിട്ടാൻ നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത്, എന്ത് ഉദ്ദേശമാണ് കരുതുന്നത്, അത് നല്ല രീതിയിൽ നടന്നു കിട്ടാൻ വേണ്ടി ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ. ഇന്ന് വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് മുന്നേ വുളൂഹോട് കൂടി ആരെങ്കിലും ഒരാൾ 200 പ്രാവശ്യം യാ അല്ലാഹു യാ അല്ലാഹ് എന്ന ദിക്ർ ചൊല്ലിയാൽ, മനസ്സിൽ ഉദ്ദേശം വെച്ച് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അവൻ്റെ ആഗ്രഹം നടന്നു കിട്ടുമെന്നാണ് മഹാന്മാർ കിതാബുകളിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾ പടച്ച റബ്ബ് പൂർത്തീകരിച്ച് തരട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഷാ അല്ലാഹ് ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ്.